ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഇപ്പോൾ ആലോചിക്കുന്നത് ഈ ഒരു സ്ഥലത്തിനെ കുറിച്ചായിരിക്കും. Wayanad ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥലമായിരിക്കും Wayanad എന്ന് പറയുന്നത്. പക്ഷേ അവിടെയും കുറേ മറിഞ്ഞിരിക്കുന്ന ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അത്തരത്തിലുള്ളൊരു ഹിഡൻ സ്പോട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഒരു 3 വർഷം മുമ്പ് ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഇതുപോലൊരു കാഴ്ചയും പക്ഷേ ഇതുപോലൊരു എക്സ്പീരിയൻസും ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. ഇത്ര അടുത്തായിട്ട് 3 വർഷമായി ഇവിടെ പോയിട്ട്. 3 വർഷം മുമ്പ് ഒരിക്കൽ പോയി എന്നല്ലാണ്ട് പിന്നെ ഞാൻ ആ സ്ഥലത്തേക്ക് പോയിട്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാലുള്ളൊരു ടെൻഷൻ എന്ന് പറയുന്നത് അട്ട മാത്രം. അട്ടേനെ കണ്ട് എനിക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാന്ന് പറയുമ്പോൾ ആകെ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഈ ഒരു കാര്യമായിരിക്കും. ഒരിക്കലും നമ്മളെ വീഡിയോ ഷൂട്ട് അവിടെ വെച്ച് നടക്കുന്നോ അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് നടത്തണമെന്നോ അങ്ങനത്തെ ഒരു പ്ലാനിങ്ങോ അങ്ങനത്തെ ഒരു സംഭവമേ നമ്മളെ മൈൻഡിലില്ലേ. പക്ഷെ അവസാനം ഞങ്ങൾ അവിടെ തന്നെ എത്തിച്ചേർന്ന്. പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഇതുപോലെ കുറേ ആടുകൾ. അപ്പോൾ ആടുകളെ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് എടുക്കാനോ എൻ്റെ അടുത്ത് പോകാനൊക്കെ ഇപ്പോൾ ഭയങ്കര പേടിയാണ്. കാരണം കുറേ കാലമായില്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുപോലെ പൂച്ചകൾ എനിക്കിഷ്ടം. പക്ഷെ എനിക്ക് അതിങ്ങളെ അടുത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതെന്താ അറിയില്ല, എനിക്ക് ചിലപ്പോൾ പണ്ടെങ്ങാനോ വല്ല മാന്തം കിട്ടിയതിൻ്റെ ടെൻഷൻ കൊണ്ടായിരിക്കാം എനിക്കിപ്പോഴും ഭയങ്കര ടെൻഷനാണ് അതാലോചിച്ചിട്ട്. അങ്ങനെ ഇനി കുറച്ചും കൂടി ഇപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വണ്ടി നിൽക്കും. പിന്നെ അതിനുശേഷം നമുക്ക് നടക്കാനുള്ളത്. അങ്ങനെ കാക്കാൻ്റെ പഴയ കാര്യങ്ങളൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു.
നായ ഓടിക്കാൻ വന്നു. നായ ഒന്നേക്ക് എനിക്ക് മരത്തുമ്മ കയറാൻ അറിയില്ല. ബാക്കി എല്ലാവരും മരത്തുമ്മ കയറിയില്ല. നായ വന്നേക്ക് ഞാനാ ഏറ്റവും ടോപ്പിൽ മരത്തിന്റെ.
അങ്ങനെ കുറേ തള്ളും കേട്ട് അവസാനം ഞങ്ങൾ തള്ളി തള്ളി സ്ഥലത്ത് ഞങ്ങൾ എത്തിക്കുന്നു. വണ്ടി ഇതുവരെ പോയുള്ളൂ, ഇനി നമ്മൾ അങ്ങോട്ട് നടക്കണം. ആ നടക്കുന്നതാണ് ടാസ്ക്. സാധാരണ ചെരുപ്പൊന്നും ഇട്ടിട്ട് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അട്ടേൻ്റെ വിളയാട്ടാണ് ഇവിടെ. അതുകൊണ്ട് നമ്മളെല്ലാവരും സൂക്ഷിച്ചും കണ്ട് ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ.
ആണ് നമ്മൾ പോവാണ്, യാസീനെ തപ്പിയിട്ട് പോവാണ്, കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അട്ടുണ്ടോ?
അതുണ്ടാവും കൈമ കയറി പെട്ടെന്ന്. അതാന്റെ കാൽമക്ക് വരുന്നുണ്ടെന്ന്. വാ, നടന്ന് നടന്ന് നടന്ന്. നിൽക്കണ്ട, നിന്നാ വേത്ത് കയറും. കാല് നല്ലോണം ഉണ്ടാവും.
ഹലോ ഗായ്സ്, പോവല്ല, എന്നെ കൂട്ടിട്ട് പോ, ഞാൻ വെക്കും എന്റെ ചെരുപ്പ്. അട്ടുണ്ട് അട്ട അപ്പൊ എന്റെ കാലിലുണ്ടാവൂലേ?
താഴെ നോക്കാം, പാറ നോക്കിയിട്ട്.
അങ്ങനെ അവസാനം ഞങ്ങൾ സ്ഥലത്തെത്തി ഗായ്സ്.
യാസീനെ.
അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ച്. ഇനി കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുടാവും. ആനയും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണമല്ലോ. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ച്. ഞങ്ങളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾ പുറകിൽ വരുന്നു. ഞങ്ങൾ സാധാരണ ഇങ്ങനത്തെ ഏരിയയിലുണ്ടാവില്ല കള്ളൊക്കെ കുടിച്ച് നടക്കുന്ന ആൾക്കാർ. ആദ്യം വിചാരിച്ച് ഞങ്ങൾ അതാണ്, പിന്നെ ഞങ്ങൾ തിരിച്ചറിയുന്നത് ഞങ്ങളെ യാസീനേനു. അങ്ങനെ യാസീനോട് കുറേ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഫോട്ടോയും വീഡിയോസും അങ്ങനെ കുറച്ച് നേരം എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടെ തന്നെ നിന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോകാൻ തിരിച്ചത്. ആ ഇടയിൽ ഞാൻ എൻ്റെ കാലിന്മേൽ അട്ടുണ്ടോ എന്നുള്ള തെരച്ചില്ലേനു. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയാ സാധനം. ഇത് കടിച്ചു കഴിഞ്ഞിട്ടൊരു ചൊറിച്ചിലുണ്ട്, അത് മാത്രം സഹിക്കാൻ പറ്റില്ല, വേറെ എന്ത് നമുക്ക് സഹിക്കാം. ഇവിടെ രാവിലെയും വൈകുന്നേരം വന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷെ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല ഇരുടായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് നമുക്ക് അത് ആസ്വദിക്കാനുള്ള നേരം കിട്ടിയിട്ടില്ല. രണ്ടാളെ തിരക്കുകൾക്കിടയിൽ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമയം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കാത്തതിൻ്റെ ഒരു സങ്കടം ആദ്യം ഉണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഞങ്ങളിങ്ങനെ സമാധാനമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ടാ തോന്നിന്ന് ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.